ഹലോ, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണിക്കുന്നത് യൂജീനിയ പ്ലാന്റ് ആണ്. യൂജീനിയ പ്ലാന്റിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. അതിൻ്റെ ടോപ്പിലായിട്ടുള്ള ഇലകളെല്ലാം നല്ല റെഡ് കളറായിരിക്കും വരുന്നത്. അപ്പം പുതിയ പുതിയ ഇലകൾ വരുമ്പോഴാണ് ഈ റെഡ് കളർ കൂടുതലായിട്ടും കാണിക്കുന്നത്. പുതിയ തളിരിലേക്കാണ് റെഡ് കളർ വരുന്നത്. അത് കുറച്ച് നാൾ അങ്ങനെ നിന്ന് നിന്ന് പിന്നെ അത് പച്ച കളറായിട്ട് മാറുന്നതാണ് യൂജീനിയയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നമ്മൾ മാക്സിമം ഇതിൻ്റെ മോൾ ഭാഗം പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുതിയ ഇലകൾ വരുന്നതെല്ലാം ഇതേ കണക്ക് റെഡ് കളറിൽ വരും. അപ്പം നമ്മൾ എത്രമാത്രം പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ ഇഷ്ടത്തിന് ചട്ടിയിൽ നിർത്തുന്നു അത്രയും മാത്രം ഭംഗിയായിരിക്കും ഈ ഒരു ചെടി കാണാൻ വേണ്ടിയിട്ട്. ഇതിന് വെള്ളം ആവശ്യമുള്ള ഒരു ചെടിയാണ്. വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ ഇത് മൊത്തത്തിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഡെയിലി ഒരു നേരമെങ്കിലും യൂജീനിയ പ്ലാന്റ്സ് നനയ്ക്കണം. സൺലൈറ്റിൻ്റെ കാര്യം പറയുവാണെങ്കിൽ നല്ല രീതിയിൽ സൺലൈറ്റും വേണ്ടുന്ന ഒരു പ്ലാന്റാണ് ഈ യൂജീനിയ പ്ലാന്റ് എന്ന് പറയുന്നത്. മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും സൺലൈറ്റ് കിട്ടത്തക്ക രീതിയിൽ വേണം ഈ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ യൂജീനിയ പ്ലാന്റിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇനിയും നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഈ യൂജീനിയ പ്ലാന്റിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതാ നമ്മുടെ ഗാർഡനിൽ പുതിയതായിട്ട് വന്ന സ്റ്റോക്കാണ്. അപ്പം കാർഡ്ബോർഡൊക്കെ വെച്ച് കാണിച്ചിരിക്കുന്നത് ഇതിൻ്റെ സൈസ് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പം നല്ല റെഡ് കളറുള്ള തൈകളാണ് ഇപ്പോൾ എല്ലാം വന്നിരിക്കുന്നത്. അപ്പം നല്ല ബുഷിയായിട്ടുള്ള തൈകളും കൂടിയാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഈ തൈകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. D T D C speed പോസ്റ്റും വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ എല്ലാവരും. അപ്പോൾ thanks for watching.